ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ടെസ്റ്റ് സീരീസിലെ രണ്ടാം ടെസ്റ്റ് നമ്മളെല്ലാം പ്രതീക്ഷിച്ചതുപോലെ തന്നെ ജസ്റ്റ് ബുംറയ്ക്ക് വിശ്രമം അനുവദിച്ചുകൊണ്ടാണ് രണ്ടാം ടെസ്റ്റ് ആരംഭിച്ചിരിക്കുന്നത്. കരുൺ നായർ മാറി നിൽക്കും, അല്ലെ കരുൺ നായരെ മാറ്റി നിർത്തുമെന്ന് വിചാരിച്ച എല്ലാവരുടെയും പ്രവചനങ്ങളെ തെറ്റിച്ചുകൊണ്ട് ഗൗതം ഗംഭീർ ഇന്നിങ്സ്, അതായത് അന്തിമ ഇലവനിലേക്ക് കുറച്ച് സർപ്രൈസ് നീക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇന്ത്യയുടെ ഓപ്പണേഴ്സ് കെ എൽ രാഹുലും യശസ്വി ജയ്സ്വാളും തന്നെയായിരുന്നു. സായി സുദർശന് പകരം ഫസ്റ്റ് ഡൗണിൽ കരുൺ നായർക്ക് പ്രൊമോഷൻ ലഭിച്ചു. കരുൺ നായരാണ് ഫസ്റ്റ് ഡൗണിൽ ഇറങ്ങിയത്. അതിനുശേഷം സായി സുദർശനെ പകരം സായി സുദർശൻ പുറത്തായതിനു പകരം നിതീഷ് കുമാർ റെഡ്ഡിയാണ് ടീമിലേക്ക് എത്തിയിരിക്കുന്നത്. ഷർദുൽ താക്കൂർ ഒഴിവാക്കി. അതിന് പകരം ഗൗതം ഗംഭീറിൻ്റെ സർപ്രൈസ് നീക്കമാണ് വാഷിങ്ടൺ സുന്ദറിനെയാണ്, സ്പിൻ ഓൾറൗണ്ടറായ വാഷിങ്ടൺ സുന്ദറിനെയാണ് ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ബുംറയ്ക്ക് പകരം അർഷ്ദീപ് സിംഗ് അന്തിമ ഇലവനിൽ ഇടം നേടും എന്ന് വിചാരിച്ചു. എങ്കിലും നമ്മുടെ എല്ലാം പ്രവചനങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ ഇർഫാൻ പത്താൻ്റെ അഭിപ്രായവും ഇത് തന്നെയായിരുന്നു. ആകാശ് ദീപാണ്. ആകാശ് ദീപ് നല്ലൊരു ബോളറാണ്, റൈറ്റ് ഹാൻഡർ ബോളറാണ്, എങ്കിലും അദ്ദേഹം നല്ലൊരു സീം ബോളറാണ്. അങ്ങനെ ഒന്നാം ടെസ്റ്റിൻ്റെ സോറി രണ്ടാം ടെസ്റ്റിൻ്റെ ആദ്യ ദിവസം അപ്പം അതുപോലെ തന്നെ toss England captain Ben Stokes ആണ് നേടിയത്. ബെൻ സ്റ്റോക്സ് നേടിയെങ്കിലും കഴിഞ്ഞ ഇന്നിങ്സിൽ കഴിഞ്ഞ ടെസ്റ്റിലെ പോലെ തന്നെ ബാറ്റിങ്ങിന് ഇന്ത്യയെ ക്ഷണിക്കുകയായിരുന്നു. അങ്ങനെ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിന് ഇറങ്ങിയ ഇന്ത്യക്ക് ആദ്യം തന്നെ കെ എൽ രാഹുലിനെ നഷ്ടമായി. കഴിഞ്ഞ രണ്ടാം ടെസ്റ്റിൽ ആദ്യ ഇന്നിങ്സിൽ നാൽപ്പത്തേഴും രണ്ടാം ഇന്നിങ്സിൽ നൂറ്റി മുപ്പത്തിനാല് റൺസ് എടുത്ത കെ എൽ രാഹുൽ വെറും രണ്ട് റൺസ് മാത്രമെടുത്ത് പുറത്തായി. ജയ്സ്വാൾ തൻ്റെ പതിവ് ശൈലിയിൽ തന്നെ ബാറ്റിംഗ് ആരംഭിച്ചു. അതിനുശേഷം ജയ്സ്വാളിന് കൂട്ടായി കരുൺ നായരെത്തി, പ്രൊമോട്ട് ചെയ്ത് കിട്ടിയ തൻ്റെ ഫസ്റ്റ് ഡൗൺ പൊസിഷനുമായി ഒരു തട്ടുതൊളിപ്പം ഒരു തട്ടുപൊളിപ്പൻ ബാറ്റിംഗ് തന്നെയാണ് അദ്ദേഹം നടത്തിയത്. തുടക്കം അതിഗംഭീരമായിരുന്നു. ബാക്ക് ടു ബാക്ക് ഫോറൊക്കെ അടിച്ച് അഞ്ച് ഫോർ നേടിയ അദ്ദേഹം നിർഭാഗ്യവശാൽ മുപ്പത് റൺസ് എടുത്ത് അദ്ദേഹവും ഔട്ടായി. അതിനുശേഷം ജയ്സ്വാളിന് കൂട്ടായി എത്തിയത് ഇന്ത്യയുടെ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലാണ്. നിങ്ങൾക്കെല്ലാം അറിയാം, കഴിഞ്ഞ ഇന്നിങ്സിലും അദ്ദേഹം സെഞ്ചുറി നേടിയിരുന്നു. അതേ ഫോം ഈ ഈ ടെസ്റ്റിലും തുടർന്നു എന്ന് തന്നെ പറയാം. ഒരു തകർപ്പൻ ബാറ്റിങ്ങുമായി യശസ്വി ജയ്സ്വാളിനെ കൂട്ടുപിടിച്ച് അദ്ദേഹം വളരെ ഗംഭീരമായിട്ട് ഇന്നിങ്സ് മുന്നോട്ട് കൊണ്ടുപോയി. നിർഭാഗ്യവശാൽ ജയ്സ്വാൾ സെഞ്ചുറിക്ക് പതിമൂന്ന് റൺസ് അകലെ എൺപത്തിയേഴ് റൺസ് നേടി പുറത്തായി. അതിൽ പതിമൂന്ന് ഫോർ ഉൾപ്പെടുന്നു. പതിമൂന്ന് ബൗണ്ടറികളാണ് ജയ്സ്വാൾ നേടിയത്. അതിനുശേഷം ക്യാപ്റ്റൻ ഗില്ലിന് കൂട്ടായി നിതീഷ് കുമാർ റെഡ്ഡി എത്തിയെങ്കിലും നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് ഒരു റൺസ് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. നിതീഷ് കുമാർ റെഡ്ഡിക്ക് ശേഷം ക്യാപ്റ്റന് കൂട്ടായി എത്തിയത് സ്പിൻ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയാണ്. ഇംഗ്ലണ്ട് ബൗളർമാരെ നിരാശപ്പെടുത്തിക്കൊണ്ട് ഗില്ലും ജഡേജയും ഒരു സൈഡിൽ നിന്ന് ഇന്ത്യൻ ഇന്നിങ്സ് വീണ്ടും കെട്ടിപ്പടുക്കാൻ തുടങ്ങി. ആദ്യ ഇന്നിങ്സിലെ ടെസ്റ്റ് സെഞ്ചുറിയുടെ സന്തോഷത്തിൽ നിൽക്കുന്ന ഗില്ലിന് രണ്ടാം ടെസ്റ്റ് സമ്മാനിച്ചത് മറ്റൊരു അതിഗംഭീര സെഞ്ചുറിയാണ്. അങ്ങനെ ആദ്യ ഇന്നിങ്സിൽ കളി നിർത്തുമ്പോൾ, ഒന്നാം ദിവസം കളി നിർത്തുമ്പോൾ ഇന്ത്യ മുന്നൂറ്റി പത്ത് റൺസിന് അഞ്ച് വിക്കറ്റ് എന്ന നിലയിലാണ്. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ അതിഗംഭീര സെഞ്ചുറിയുമായി നൂറ്റി പതിനാല് റൺസുമായി പുറത്താകാൻ നിൽക്കുന്നു. ക്യാപ്റ്റന് കൂട്ടായി നമ്മുടെ സ്പിൻ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയാണ്. ജഡേജയും വളരെ മികച്ചൊരു ബാറ്റിംഗാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം നാൽപ്പത്തി ഒന്ന് റൺസ് നേടി ക്യാപ്റ്റന് ഉജ്ജ്വല പിന്തുണയാണ് നൽകുന്നത്. ഇംഗ്ലണ്ട് ബൗളിംഗ് അറ്റാക്കിലേക്ക് വരുമ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു ജോഫ്ര ആർച്ചറെ ടീമിലെടുത്തപ്പോൾ, രണ്ടാം ടെസ്റ്റിനുള്ള ടീമിലെടുത്തപ്പോൾ അദ്ദേഹം അന്തിമ ഇലവനിൽ ഇടം നേടുമെന്ന്. പക്ഷേ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ബെൻ സ്റ്റോക്സ് അദ്ദേഹത്തിനെ അന്തിമ ഇലവനിൽ ഉൾപ്പെടുത്തിയില്ല. പകരം ക്രിസ് വോക്സും ബെൻ കാഴ്സും ബെൻ സ്റ്റോക്സും ഒക്കെയാണ് Indian bowling sorry England bowling നിര കൈകാര്യം ചെയ്തത്. ക്രിസ് വോക്സിന് രണ്ട് വിക്കറ്റും ബി കാഴ്സിന് ഒരു വിക്കറ്റും ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സിന് ഒരു വിക്കറ്റും സ്പിന്നർ ബഷീറിന് ഒരു വിക്കറ്റുമാണ് നേടാൻ കഴിഞ്ഞത്. അപ്പം രണ്ടാമത്തെ ദിവസം ഇന്ത്യക്ക് ഇന്ത്യ കഴിഞ്ഞ ഇന്നിങ്സ് കഴിഞ്ഞ ടെസ്റ്റിലും ഇതുപോലെ ഒന്നാം ഇന്നിങ്സിൽ വളരെ മികച്ച ബാറ്റിംഗ് കാഴ്ചവെച്ചിട്ട് വാലറ്റം വളരെയേറെ നിരാശപ്പെടുത്തി. എങ്കിലും ഇനി വാഷിങ്ടൺ സുന്ദർ എന്ന ഓൾറൗണ്ടർ കൂടി ബാറ്റ് ചെയ്യാനുണ്ട്.
ഗില്ലും ജഡേജയും രണ്ടാം ദിവസം എത്രത്തോളം പിടിച്ചു നിൽക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇന്ത്യൻ സ്കോർ എത്രത്തോളം, ഒന്നാം ഇന്നിങ്സ് സ്കോർ എത്രത്തോളം വരുമെന്ന് കാണാം. എന്തായാലും ഗൈസ്, നമുക്ക് കാത്തിരുന്ന് കാണാം. നല്ലൊരു സ്കോർ ഇന്ത്യക്ക് പടുത്തുയർത്താൻ സാധിക്കട്ടെ. ബൈ ഗൈസ്, രണ്ടാം ദിവസത്തെ വിശേഷവുമായി നാളെ കാണാം. ബൈ.